I D മൂസയിൽ ലാസ്റ്റ് സീനുണ്ടല്ലോ, സലീം കുമാർ ദിലീപിനെ ഇരുത്തിക്കൊണ്ട് പ്ലെയിനിലിരുത്തി കറങ്ങണത്. ആ ഒരു ഫീലായിരുന്നു എനിക്ക് അവിടെ ഇരുന്ന് കിട്ടിയത്. അവിടെ ഇരുന്നിട്ട് ഇറങ്ങി ഓടണമെന്നുണ്ട്, എന്നാൽ അവിടെ നിന്നൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. ഹലോ ഗായ്സ്, പാരാ റൈഡിങ്ങിന് വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടി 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 ഇതാ ചാടിയിരിക്കുകയാണ് ഗായ്സ്, ചാടിയിരിക്കുകയാണ് ഞാൻ. ഏ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ പറന്നുയരാൻ പോവുകയാണ് ഗൈസ്, പറന്നുയരാൻ പോവുകയാണ്. ആദ്യം ചാടിയ സമയത്ത് ചെറിയൊരു പേടിയുണ്ടെങ്കിലും പിന്നീട് അത് പോകെ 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 പേടി കുറഞ്ഞ് കുറഞ്ഞ് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ കുറച്ച് പേടി ഉണ്ടായിരുന്നു. അത് മുകളിലോട്ടിങ്ങനെ പോയി ആ ഒരു കാറ്റ്, നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റ് വല്ലാത്തൊരു ഫീലാണ് തന്നത്. കാരണം ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് ഇങ്ങനെ പോകുന്ന സമയത്ത് ഓഹ്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് നോക്കും. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ചെറിയൊരു പേടിയുണ്ട്, എങ്കിലും ചിരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഗൈസ്. ഭാഗ്യത്തിന് എനിക്ക് പേടിച്ചു കൊണ്ടിരുന്ന സമയത്ത് നമ്മളുടെ പൈലറ്റ് ബ്രോ സെൽഫി സ്റ്റിക്ക് വാങ്ങി. അതുകൊണ്ട് രണ്ട് കൈയും ബലപ്പിച്ച് പിടിച്ച് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ആ സമയത്ത്. പുള്ളിക്കാരൻ വേറെ ലെവലാണ് കേട്ടോ. ക്യാമറ വാങ്ങിച്ച് ബാക്ക് സൈഡും നാല് ചുറ്റും കിടിലായിട്ട് വ്യൂ എടുത്തു. ഒരു രക്ഷയില്ല പുള്ളിയുടെ ധൈര്യം. എനിക്ക് നല്ല കോൺഫിഡൻസ് തന്ന പുള്ളിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഇതിൽ പറ്റുകയാണെങ്കിൽ ആ വോയിസ് ഞാൻ കേൾപ്പിക്കാം. നന്നായിട്ട് എനിക്ക് കോൺഫിഡൻസ് തന്ന പുള്ളിയാണ്, ഒരു രക്ഷയില്ല പുള്ളി. എത്രയൊക്കെ പറഞ്ഞാലും പുള്ളി ഹിന്ദിക്കാരന്മാരിലും നല്ല നല്ല വ്യക്തിത്വമുള്ള ആൾക്കാരുണ്ട്. അതിലൊരാണ് ഈ പുള്ളി, സമ്മതിക്കണം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില സമയത്തൊക്കെ ഞാൻ താഴോട്ടൊക്കെ വ്യൂ നോക്കും. എൻ്റെ അമ്മയെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് അത് കിട്ടുന്നത്. താഴോട്ടൊക്കെ നോക്കുന്ന ആ വ്യൂ വ്യൂ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ പേടിയുടെ രീതിയിൽ താഴോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ താഴെ വീഴണമെങ്കിൽ ചന്ന ഭിന്നായി പോകും. ആ രീതിയിലാണ് ആ ഇത് വരുന്നത്. പക്ഷേ നമ്മളത് കണ്ടാസ്വദിക്കുന്ന രീതിയിൽ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഉഫ്, അതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു തവണയെങ്കിലും നിങ്ങൾ പാരാ റൈഡിങ് കയറണം. ഒരൊറ്റ തവണയെങ്കിലും. നമ്മളെ ലൈഫിൽ ഇതുപോലെ കിട്ടുന്ന ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് കാണത്തില്ല. അത്രയ്ക്കും പൊളിയാണ്, അത്രയ്ക്കും. പിന്നെ ഇതിൽ ഞാൻ ചുറ്റും ഒരു സൈഡ് മഞ്ഞുമല നിങ്ങൾക്ക് കാണാം, മഞ്ഞുകൊണ്ട് മൂടി കിടക്കുന്ന മലകളും. ഓഹ്, അതൊക്കെ ഈ മോളിലിരുന്ന് കാണുന്ന എനിക്കെല്ലാം ക്യാമറ പകർത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഏകദേശം ഉള്ളത് ഞാൻ പകർത്തിയിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. മഞ്ഞുമലയുടെ വ്യൂ പോയിൻറ്റും താഴെ നമ്മളുടെ നദി ചെറുതായിട്ട് ഒഴുകുന്നുണ്ട്, പിന്നെ ചെറിയ ചെറിയ മലകൾ, കൊച്ചു വീടുകൾ, ഷോപ്പുകൾ, ഇതൊക്കെ മുകളിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ. നേരെ താഴോട്ട് നോക്കണേ എൻ്റെ അമ്മ എത്ര അടി താഴ്ചയെന്ന് പോലും എനിക്കറിയത്തില്ല പറയാൻ വേണ്ടിയിട്ട്, അത്രയ്ക്കും ആഴമാണ്. പക്ഷെ ഓരോ നിമിഷവും ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് ഇങ്ങനെ പോകുമ്പം അതൊക്കെ ഒരു ഒരു ഫീലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ചെറിയ നന്നായിട്ടൊരു കാറ്റുണ്ടായിരുന്നു. പുള്ളി കറക്റ്റായിട്ട് കയ്യിൽ വെച്ച് അത് കൺട്രോൾ ചെയ്തു. അത് പുള്ളിയുടെ ഒരു കഴിവാണ് കേട്ടോ. അത് എങ്ങനെയാണ് ഈ പുള്ളി രണ്ട് കൈയും വെച്ച് ആ സംഭവത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് എനിക്കൊരു പിടിയില്ല. ചുമ്മാ കൂളായിട്ട് കയ്യിൽ വെച്ചിരിക്കും, പക്ഷേ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ആക്കി സിമ്പിളായിട്ട് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോകും. ഇടയ്ക്കിടയ്ക്ക് ചില കോമഡികളൊക്കെ ഇരുന്ന് പറയും പുള്ളി. ആ ഇംഗ്ലീഷിലായതുകൊണ്ട് മനസ്സിലാവും. ഞാൻ അതിനെ ഹിന്ദിയിൽ ഇംഗ്ലീഷിലായിട്ട് പറയും. എനിക്ക് എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പുള്ളി അത് കേട്ട് ഇടയ്ക്കൊക്കെ ചിരിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ മനസ്സിൽ പേടിയുണ്ടെങ്കിൽ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ബെറ്റർ ഓപ്ഷനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പേടിയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ദൈവമേ, ഇതാ എന്നെ ഇതാ കൊണ്ട് കറക്കണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് അറിയപ്പോഴേ, ഒന്ന് നന്നായിട്ട് വീഡിയോ എടുത്തോ, നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വരാമെന്ന്. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ലായിരുന്നു. മറ്റേ ഇത് അപ്പോഴും ഞാൻ മനസ്സിൽ ആലോചിച്ച ഒരു സംഭവമായിരുന്നു, നമ്മളെ സി ഐ ഡി മൂസയിൽ ലാസ്റ്റ് സീനുണ്ടല്ലോ, സലീം കുമാർ ദിലീപിനെ ഇരുത്തിക്കൊണ്ട് പ്ലെയിനിലിരുത്തി കറക്കണത്. ആ ഒരു ഫീലായിരുന്നു എനിക്ക് അവിടെ ഇരുന്ന് കിട്ടിയത്. അവിടെ ഇരുന്നിട്ട് ഇറങ്ങി ഓടണമെന്നുണ്ട്, എന്നാൽ അവിടെ നിന്നൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. കിളി പറന്നിരിക്കണം, എൻ്റെ മുഖമൊക്കെ കണ്ടാൽ അറിയാം. അങ്ങോട്ടാടി ഇങ്ങോട്ടാടി, എൻ്റെ അമ്മേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. ആ അവസ്ഥയിലാണ് ഞാൻ കിളി പറന്നിരുന്നത്. പുള്ളി ഒരേ രക്ഷയില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. എൻ്റെ അമ്മേ, അതൊക്കെ ഇപ്പോഴും ഓർക്കുന്ന സമയം ഓ അയ്യോ, ഓരോ നിമിഷവും. പക്ഷെ അത് എക്സ്പീരിയൻസ് വെച്ചാൽ വേറെ ലെവലാണ് കേട്ടോ. ഇങ്ങനെ ആടി വലഞ്ഞ് ആടി വലഞ്ഞ് ആടി വലഞ്ഞ് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കൊണ്ട് താഴും, എന്നിട്ട് നൈസായിട്ട് പൊക്കി അങ്ങ് എടുക്കും. അത് ഒരു രക്ഷയില്ലായിരുന്നു. ഓഹ്, അത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. എന്തായാലും മസ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ കുളു മണാലിലോട്ട് പോയ സമയത്താണ്, കുളുവിൽ വെച്ചിട്ടാണ് എനിക്ക് ഈ ബെസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതൊന്ന് മസ്റ്റായിട്ടും നിങ്ങളൊന്ന് കയറണം. പിന്നെ ലാൻഡിങ് സമയത്ത് കാലൊക്കെ ഉയർത്തി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഇതാ രക്ഷപ്പെട്ട് ഇതാ തിരിച്ച് ഹോ താഴെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഒരു വിധത്തിൽ ജീവൻ മറന്നൊരു പോരാട്ടത്തിന് ശേഷം താഴെ എത്തിയിരിക്കുകയാണ്. എൻ്റെ മുഖം കണ്ടാലേ അറിയാം, അമ്മേ എൻ്റെ ജീവൻ തിരിച്ച് കിട്ടിയേ എന്നുള്ളൊരവസ്ഥയിൽ.